അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാത്തിനും സമാധാനം നൽകി സന്തോഷകരമായൊരു ജീവിതം ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നാം ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ പല ആളുകളും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളുമുണ്ട്. സന്തോഷത്തോടെ ജീവിക്കുന്നവരെ കാണുമ്പോൾ നാം പ്രയാസപ്പെടേണ്ടതില്ല. പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ സന്തോഷത്തിൽ ജീവിക്കുന്നവർ സന്തോഷിക്കേണ്ടയും ആവശ്യമില്ല. വേദനകളും സന്തോഷങ്ങളുമൊക്കെ മനുഷ്യജീവിതത്തിൽ മാറി മറിഞ്ഞ് വരുന്നതാണ്. അള്ളാഹിൻ്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അദ്ദുന്യ സിജിനുൽ മുഅ്മിനീൻ. ദുനിയാവ് എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളെ സെൻട്രൽ ജയിലാണ്. ചിലപ്പോൾ ജയിലാവും, അപ്പോൾ പ്രയാസം വിഷമായിരിക്കും. ചിലപ്പോൾ ജയിലിൽ നിന്ന് മോചിതനാകും, അപ്പോൾ സന്തോഷമായിരിക്കും. പ്രയാസങ്ങളുടെയും സന്തോഷങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെ ജീവിക്കുന്നവരാണ് നമ്മൾ. മുൻകഴിഞ്ഞു പോയ നബിമാർ, അതുപോലെ തന്നെ അവരുടെ സ്വഹാബത്തെ കിറാം ഒരുപാട് പീഡനങ്ങളും വേദനകളും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയവരാണ്. പല പ്രവാചകന്മാരെ ശത്രുക്കൾ വധിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഅ്മിനിൻ്റെ ജീവിതം പ്രയാസങ്ങളും വിഷമങ്ങളും അടങ്ങിയതാണ്. എന്നാൽ നാം അതിൽ പ്രയാസപ്പെട്ടിങ്ങനെ കഴിയണമെന്നല്ല. ഏതു പ്രയാസത്തിലും വിഷമത്തിലും നമ്മൾ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ദുആ സ്വീകരിക്കുമെന്നാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതും അതാണ്, വേദനിക്കുന്ന ഹൃദയത്തിനുള്ള മരുന്ന്. ഈ ദിക്ർ പല എണ്ണമുണ്ട്. അത് ഓരോ പ്രയാസങ്ങളും വിഷമത്തിൻ്റെയും ഗൗരവമനുസരിച്ച് എണ്ണം കൂട്ടിക്കൊണ്ട് ഒരാൾ മനസ്സറിഞ്ഞിരുന്ന് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ ദുആക്ക് ഉത്തരമുണ്ട് ഉണ്ടാകുമെന്നാണ്. നമ്മുടെ കുട്ടി, വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്കൊരു പ്രയാസം വിഷമം വന്നാൽ ആ കുട്ടി ഓടി വരിക ആരരുത്താണ്? നമ്മുടെ ഉമ്മ, ആ കുട്ടിയുടെ ഉമ്മയുടെയോ ഉപ്പയുടെയോ അടുത്തേക്കാണ് ഓടി വരിക.
ഉപ്പയും ഉമ്മയും എവിടേക്കാണ് ഓടുക? ആദ്യം നമ്മൾ പോവുക ആശുപത്രിയിലേക്കാണ്, അല്ലേ? ആശുപത്രിയിൽ നിന്ന് മടക്കിയാൽ എവിടേക്ക് പോവുക? പടച്ചമ്പുരാൻ്റെ കോടതിയിലേക്ക് പോകും. എന്നാൽ ആദ്യം തന്നെ നമുക്ക് പടച്ചമ്പുരാൻ്റെ കോടതിയിലേക്ക് പോയിട്ട് ആശുപത്രിയിലേക്കും പോകാം, പോകാതിരിക്കുകയും ചെയ്യാം. ഒക്കെ ഓരോരുത്തരുടെ മാനസികമായ ഈമാനിൻ്റെ പവറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു വൈദ്യൻ, ഒരു ഡോക്ടർ വന്നുകൊണ്ട് ആ നാട്ടിൽ താമസിക്കുകയുണ്ടായി. കുറേ കാലം അദ്ദേഹം അവിടെ നിന്നു. പിന്നെ അവിടെ ചികിത്സയുണ്ട്. അന്നത്തെ കാലത്ത് കഴിയുന്ന രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ നടത്തി ബോർഡൊക്കെ വെച്ച്, പക്ഷേ ആരും ചികിത്സക്ക് വന്നില്ല. അദ്ദേഹം കുറേ നാളുകൾക്ക് ശേഷം അവിടെ നിന്ന് പോയി. എന്താ പോകുന്നത്? ഇവിടെ ആരും ചികിത്സക്ക് വരുന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോവുകയാണ്. ഏറ്റവും വലിയ ഡോക്ടറായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ മദീനയിൽ പിന്നെ വേറൊരു ചികിത്സകൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് ഏറ്റവും വലിയ വൈദ്യനാണ്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അടുക്കലുള്ള ഇൽമ് അത് ഒരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ കണക്ക് കൂട്ടാൻ കഴിയുകയില്ല, നിശ്ചയിക്കാൻ കഴിയുകയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതോ, നിങ്ങൾക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ തന്നിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ വരും. ആ സമയത്തൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ദുആക്ക് ഉത്തരമുണ്ടാകുമെന്നാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങൾ പ്രയാസം വരുമ്പോൾ നമ്മൾ ചെല്ലാവുന്ന, റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാവുന്ന ഒരു ദുആയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന ദുആയാണ്, ഒരു ദിക്റാണത്. Allah മതി, എൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ എനിക്ക് Allah മതി. എൻ്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അള്ളാഹുവിനേക്കാൾ നല്ലവനായിട്ട് വേറെ ആരുള്ളത്? വേറെ ആരുമില്ല എന്നർത്ഥം വരുന്ന ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ 450 വട്ടം ചൊല്ലി ദുആ ചെയ്യുക. അത് പടച്ചവൻ എൻ്റെ ഇന്നാലിന്ന പ്രയാസം വിഷമം നീ മാറ്റിത്തരണേ അല്ലാ എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് 450 വട്ടം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വുളു കൊടുത്ത് ഖിബ്ലക്ക് തിരിഞ്ഞിരുന്ന് വളരെ റാഹത്തോടെ, ഇടയിൽ സംസാരമൊന്നുമില്ലാതെ, വിഷമത്തോടെ, കണ്ണീരോടെ ഈ ദിക്റാണ് ചൊല്ലി പടച്ചവനോട് ദുആ ചെയ്യുക. പ്രയാസങ്ങൾ ചെറുതുണ്ടാകും, കുറച്ചും കൂടി ഗൗരവമുള്ളതുണ്ടാകും, കുറച്ചും കൂടി ഗൗരവമുള്ളതുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മളതിൻ്റെ അതത് എണ്ണം കൂട്ടണം. 450 ഏറ്റവും ചെറിയ, ഏറ്റവും ചുരുങ്ങിയ എണ്ണം അതിൻ്റെ. അത് കഴിഞ്ഞാൽ പിന്നെ 950 വട്ടമാണ്. അപ്പോൾ പ്രയാസങ്ങൾ നമുക്കറിയാം, നമ്മളെ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രയാസങ്ങൾ അത് ഇത്തിരി ഗൗരവമുള്ളതാണെങ്കിൽ നമ്മൾ 450 ചൊല്ലിയാൽ പോരാ, 950 ചെല്ലണം. 950 ചൊല്ലിയാൽ പോരാ, അത്രയ്ക്ക് വലിയ പ്രശ്നമാണ്. എങ്കിൽ അടുത്ത അതത് എത്രയാണ്? 4000ആണ്.
വീണ്ടും വലിയ പ്രശ്നമാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അടുത്ത അതത് 7000ആണ്. അടുത്ത അതത് പറഞ്ഞാൽ അടുത്ത എണ്ണം 7000 ആണ് ചെല്ലേണ്ടത്. വീണ്ടും നമുക്ക് വലിയ പ്രശ്നമാണ് എങ്കിൽ 19,000ആണ് അതിൻ്റെ അതത്. അങ്ങനെ അങ്ങനെ കൂടിപ്പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, വീട്ടിൽ, കുടുംബത്തിൽ വരുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സിഹ്റ്, ശൈത്താനിയത്ത്, അതുപോലെ വീട്ടിൽ ഒരുമയില്ലായ്മ, എങ്ങനെ വന്നാലും ഒരു സന്തോഷമില്ല, ആളുകൾ മിണ്ടുന്നില്ല, വീട്ടിലാർക്കും സുഖമില്ല, കടയിൽ ഒരാളും കയറുന്നില്ല, കടയിൽ കച്ചവടമില്ല എന്നല്ല, ഒരാളും കടയിലേക്ക് കയറി വരുന്നില്ല, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. നമ്മൾ വീട്ടിലെല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു 19,000 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ചെല്ലുക, ഒരു 3-4 ദിവസം അടുപ്പിച്ച് ചെല്ലുക. അത് 19,000 കഴിഞ്ഞാൽ വീണ്ടും അടുത്ത 19,000 ചെല്ലുക, വീണ്ടും അടുത്ത 19,000 ചെല്ലുക, അങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക. അതല്ലെങ്കിൽ ഒറ്റക്ക് ചെല്ലാൻ കഴിയുന്നവർ ഒറ്റക്ക്. ചില ആളുകൾക്ക് വാപ്പയും ഉമ്മയും കുറച്ച് ദിക്റല്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കും. ആ ചോദിക്കണവർ ചോദിച്ചോട്ടെ, നമ്മളെ പണി തന്നെ ദിക്റ് അല്ലെങ്കിൽ നിസ്കരിക്കൽ, ഓതൽ, പാടൽ, ബൈത്തൽ, ഇതൊക്കെ തന്നെയാണ്. നമ്മളെ പണി നമ്മളെടുക്കുക. നമ്മളെ ആക്ഷേപിക്കുന്നവർ ആക്ഷേപിച്ചോട്ടെ, അംഗീകരിക്കാത്തവർ അംഗീകരിക്കണ്ട. എല്ലാവരും അംഗീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ റബ്ബിലേക്ക് അടുപ്പിച്ച് വെച്ച്, റബ്ബിലേക്ക് തുറന്നു വെച്ച് മനസ്സറിഞ്ഞുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള അത്ര മതി. അതിന് ശേഷമുണ്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നുള്ളതുണ്ട്. ഇത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ 450, 950, 4000, 7000, 19,000 ഇങ്ങനെ കുറച്ച് വീട്ടിലുള്ളവർ, ഭാര്യ കുറച്ച് ചെല്ലുക, ഭർത്താവ് കുറച്ച് ചെല്ലുക, മക്കൾ കുറച്ച് ചെല്ലുക, അങ്ങനെ വലിയ അതത് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെല്ലുക. അങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് ചെല്ലുന്നൊരു സാഹചര്യം ഉണ്ടാകുക. കുറച്ച് ഒരു 3 ദിവസം പഠിപ്പിച്ച്, അതല്ലെങ്കിൽ ഒരു 7 ദിവസം പഠിപ്പിച്ച്, അതല്ലെങ്കിൽ 11 ദിവസം പഠിപ്പിച്ച്, അത് നമ്മുടെ ഓരോരുത്തരുടെ വിഷയത്തിൻ്റെ ഗൗരവം പോലെ റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾക്ക്, വിഷമങ്ങൾക്ക് സമാധാനം തരും എന്നതിലൊരു സംശയവുമില്ല. മുഅ്മിനീങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളെ നമ്മൾ തരണം ചെയ്ത് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഈമാനോടുകൂടി ഇബാദത്തിലായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.